വിളക്കോട് നെല്ലേരി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ആരംഭിച്ചു. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടും യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ ഹരികൃഷ്ണൻ നമ്പൂതിരി ആലച്ചേരിയുടെയും നേതൃത്വത്തിലാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം.
പശു എവിടെയാണോ ഉള്ളത് അവിടെ പോയിട്ടൊന്ന് പശുവിനെ കണി കാണാം. എന്തുകൊണ്ടാ ഗോദർശനത്തിന് ഇത്രമാത്രം പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്? അതിന്റെ കൊമ്പുകളിൽ അശ്വിനി ദേവന്മാരാണ് വസിക്കുന്നത്, കണ്ണുകളിൽ സൂര്യചന്ദ്രന്മാരാണ് വസിക്കുന്നത്, മുഖത്ത് രുദ്രനാണ് വസിക്കുന്നത്, കഴുത്തിന്റെ ഭാഗത്ത് വിഷ്ണുവാണ് വസിക്കുന്നത്, വയറിന്റെ ഭാഗത്ത് ബ്രഹ്മാവാണ് വസിക്കുന്നത്. സർവേ രോമകൂപേ മഹർഷയ, അത്രി, പുലസ്ത്യൻ, ക്രതു, അഗ്രസ്, പുലഹൻ തുടങ്ങിയ മഹർഷിമാര് വസിക്കുന്നു. പൃച്ഛേ നാഗ, വാലിന്റെ ഭാഗത്ത് നാഗമായിട്ടാണ് അറിയപ്പെടുന്നത്. ചുരുക്കത്തിൽ ഗോവിന്റെ ശരീരം മുഴുവൻ നിറഞ്ഞിരിക്കുന്നത് അനവധി ഋഷിമാരും ദേവന്മാരുമാണ്. അതുകൊണ്ട് ഇത്രമാത്രം മഹനീയമായ പശുവിനെ ഒന്ന് കാണണം എന്ന് നമ്മളോട് സൂചിപ്പിച്ചു. ഇനി പശു ഇല്ലാത്തവര് അടുത്ത വീട്ടിൽ പോയി പശുവിനെ കണി കാണാൻ നിൽക്കരുത്. കൊല്ലം ശക്തൻകുളങ്ങര ക്ഷേത്രത്തില് ഒരു പ്രഭാഷണത്തിന് പോയി. പ്രഭാഷണത്തിന് പോയപ്പോ ഞാൻ പറഞ്ഞു, ഗോദർശനത്തെ കുറിച്ച് കുറച്ച് പ്രാധാന്യമായി പറഞ്ഞു കൊടുത്തു. അപ്പൊ അവിടെയുള്ള ഒരു അമ്മയ്ക്ക് നിർബന്ധം ഗോദർശനം നടത്തണം. അതിന് ഇവരുടെ അടുത്ത് പശുവില്ലാത്തതുകൊണ്ട് ഇവര് രാവിലെ ഒരു അഞ്ചരയാകുമ്പോ എഴുന്നേറ്റ് ഒരു കരിമ്പടൊക്കെ പുതച്ച് അടുത്ത വീട്ടിൽ പോയി. അപ്പോഴാണ് ആ വീട്ടിലെ ഗൃഹസ്ഥൻ തന്റെ ആലയുടെ മുന്നിൽ നിന്ന് എന്തോ ഒരു സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കാണുന്നത്. അപ്പൊ അയാളുടെ കയ്യിൽ കിട്ടിയത് വലിയൊരു വടിയാണ്. ഒറ്റ അടി കൊടുത്തു, ഒമ്പത് സ്റ്റിച്ചായിട്ട് ഈ അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അയാളുടെ മകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, തിരുമേനി ദയവായിട്ട് ഇനി ഇങ്ങനത്തെ കാര്യം പറയരുത്. അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും സൂചിപ്പിച്ചത്. ഇവരെല്ലാം ഓരോന്ന് ചെയ്തിട്ട് എൻ്റെ ഇരുപത്തയ്യായിരം റുപ്യ ഇന്നലെ ഒറ്റയടിക്ക് പോയി എന്നാണ്.
News bureau, Iritty.